രണ്ടും കൂടി തുള്ളിച്ചാടി പെറോട്ട വാങ്ങാനുള്ള പോക്കാണ്. വൈകുന്നേരം ആയപ്പോൾ രണ്ടിനും kizhiporotta തിന്നണം. ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴാണ് ഓരോന്ന് തോന്നുന്നത്. എനിക്കാണെങ്കിൽ ജലദോഷം പിടിച്ച് അനങ്ങാൻ വയ്യാണ്ടിരിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കത്തെ കറികളൊക്കെ ഒരു ഗുണമായിരുന്നു. അതുകൊണ്ട് അവന്മാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എങ്കിൽ പിന്നെ ആവട്ടെ എന്ന് ഞാനും കരുതി. പെട്ടെന്ന് പോയി പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നാൽ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. ചിക്കൻ കറിയും വെച്ച് kizhiporotta ഞാൻ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി സൈക്കിളും എടുത്ത് അവന്മാർ പൊറോട്ട വാങ്ങാൻ പോയി. ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ കറിയും വെച്ചു, ഇലയും ഒക്കെ വാട്ടി വെച്ചു. അപ്പോഴേക്കും അവന്മാരിങ്ങെത്തി. ഇല നന്നായി വാട്ടിയെടുത്തിട്ട് അതിലേക്ക് പൊറോട്ടയും ചിക്കൻ കറിയും ലെയർ ലെയറായിട്ട് വെച്ചു. ഈ ചിക്കൻ കറി ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉള്ളി വാട്ടുന്നതും ചിക്കൻ വേവിക്കുന്നതും എല്ലാം കുക്കറിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജോലിപ്പാടില്ലാതെ പെട്ടെന്ന് കാര്യം കഴിയും. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുവാന്ന് കരുതരുത്, അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ് ചിക്കൻ കറിക്ക്. നമ്മളെ നമ്മൾ പുകഴ്ത്തിയില്ലെങ്കിൽ പിന്നെ ആര് പുകഴ്ത്താനാ അല്ലേ? ഈ പെറോട്ടയിൽ ഗ്രേവിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഒഴിക്കാം കേട്ടോ. ഇവിടെ പിള്ളേർക്കുള്ളതായതുകൊണ്ടാണ് കുറച്ചൊഴിക്കുന്നത്. അവന്മാർക്ക് എരിവൊക്കെ കുറച്ച് മതിയല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു കേട്ടോ. എന്നും ജലദോഷമാണ്. അതാ ഈ ഒച്ചയൊക്കെ അടച്ചിട്ട് വല്ലാണ്ടിരിക്കുന്നത്. അങ്ങനെ പൊറോട്ടയൊക്കെ വെച്ചു കിഴി കെട്ടാൻ പോവുകയാണ്. കിഴി കെട്ടാൻ എനിക്ക് വാഴനാരൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു നൂ കുറച്ച് നൂലെടുത്താണ് കെട്ടുന്നത്. ഇല പൊട്ടിപ്പോവാതെ കുറച്ചൊന്ന് നൈസായിട്ട് വേണം പിടിക്കാൻ. ടൈറ്റ് അധികം ടൈറ്റാക്കി ഇലയിൽ പിടിക്കരുത്. എന്നാൽ കെട്ട് നന്നായിട്ട് ഇറുക്കി കെട്ടുകയും വേണം. എന്നിട്ട് നമ്മളൊരു ഇഡ്ഡലി തട്ടിനകത്ത് വെച്ച് ആവി കയറ്റുവാണ്. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് അഞ്ച് മിനിറ്റോളം തന്നെ ധാരാളമാണ്. അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി, kizhiporotta റെഡിയാവും. ഇഡ്ഡലി തട്ട് അടുപ്പിൽ വെച്ചതേ ഉള്ളൂ. ആയോ ആയോ എന്ന് പറഞ്ഞ് ശല്യം ചെയ്യുമായിരുന്നു രണ്ടും. അങ്ങനെ ആവി വന്ന പാട് ഞാൻ എടുത്തു എടുത്ത് തുറന്നങ്ങോട്ട് വെച്ചു. ഈ ഒരു സാധനം അത്യാവശ്യം കുറച്ച് ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. അത് തുറന്നപ്പോഴത്തേക്ക് നല്ലൊരു മണമൊക്കെ വന്ന് അനിക്കുട്ടൻ്റെ കിളി പോയി. തുറന്നങ്ങോട്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ ആർത്തി മൂത്തവൻ കൈയിട്ടെടുത്ത് വായിൽ വെച്ചു. വായെല്ലാം പൊള്ളി. അക്കു പിന്നെ എല്ലാ കാര്യവും കുറച്ച് സമാധാനത്തിൽ ചെയ്യുന്ന ആളാണ്. അവൻ പതുക്കെ അതിന് സൈഡിൽ നിന്ന് എടുത്ത് നോക്കി ടേസ്റ്റൊക്കെ നോക്കി പതുക്കെയാണ് കഴിച്ചത്. അങ്ങനെ രണ്ടുപേരോടും കൊള്ളാമെന്നൊക്കെ ചോദിച്ചു. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, സൂപ്പർ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് കണ്ടതുകൊണ്ട് കുറച്ചൊന്ന് മാന്യമായിട്ടൊക്കെ അവർ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവരെ കയ്യിൽ നിന്ന് പോയി, കൺട്രോള് പോയി. രണ്ടിനും ചാടി ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറിയിരുന്ന് രണ്ടുപേരും കഴിപ്പായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഞാനും കഴിച്ചു നോക്കി. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ച് കാണുമെന്ന് കരുതുന്നു. അടുത്ത ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ kizhiporotta ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞങ്ങളിതൊന്ന് കഴിച്ച് തീർക്കട്ടെ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.